നിലമ്പൂരിൽ മുന്നണി സ്ഥാനാർത്ഥികൾ എല്ലാവരും കളത്തിലിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാനം വരെ പി വി അൻവറുമായുള്ള അനുനയ നീക്കം തുടരുമെന്ന് malappuram D C C വ്യക്തമാക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പിണറായിസത്തോടുള്ള പോരാട്ടമാണെന്ന യാഥാർത്ഥ്യം അൻവർ ഉൾക്കൊള്ളണമെന്ന് D C C president V S Joy പറഞ്ഞു. അൻവർ വിഷയത്തിൽ യു ഡി എഫ് ഗതികേടിലാണെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കി.
ആ അനുനയ ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു, എല്ലാവരും നടത്തിയിരുന്നു, ഒരുമിച്ചാണ് നടത്തിയത്, അത് നടക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിന്റെ അവസാനം വരെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും. എല്ലാവരും ഉൾക്കൊണ്ട് എല്ലാവരും എല്ലാവരുടെ വോട്ടും വാങ്ങാൻ എല്ലാ തരത്തിലുള്ള അനുനയം നടക്കും. അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറഞ്ഞില്ലല്ലോ. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. സ്വാഭാവികമായും അദ്ദേഹം ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതെനിക്കറിയാം. യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കളാണല്ലോ, യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കളാണല്ലോ. ഇതിപ്പോ ഞങ്ങളുടെ കോർട്ടിലല്ലേ ഈ പന്ത്. എന്നായിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചത് മുതൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരിൽ മാത്രമല്ല അല്ലാത്തവരിൽ ഉൾപ്പെടെ പ്രകടമായ രീതിയിൽ ഉണ്ടായിരിക്കുകയാണ്. അൻവറും അൻവറുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗവും ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്ന് പറയാൻ സാധിക്കാതെ യു ഡി എഫിൻ്റെ ഗതികേട് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമാണ് യു ഡി എഫിൻ്റെ ഒരു അവസ്ഥ. യു ഡി എഫിൻ്റെ അകത്ത് സംഘർഷമാണ്, congress ഇൻ്റെ അകത്ത് സംഘർഷമാണ്, congress ഉം ലീഗും തമ്മിൽ സംഘർഷമാണ്, ഓരോ വിഭാഗവും തമ്മിൽ സംഘർഷമാണ്. ആ സംഘർഷം തുടരുകയാണ്. ആ സംഘർഷം പരിഹരിക്കാൻ ഇതേവരെ അവർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള സങ്കീർണത യു ഡി എഫ് അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ ഒരു മനസ്സായി സഖാവ് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു വരികയാണ്.
വിവരങ്ങളുമായി അർജുൻ കല്യാടും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദ്യം അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ട ഇതേ വി എസ് ജോയ്ക്ക് വേണ്ടിയാണ് pv anvar bat ചെയ്തത്. എന്നാൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ യു ഡി എഫുമായി തന്നെ ഉടക്കിപ്പിരിഞ്ഞ് സ്വന്തം മുന്നണിയായി സ്വയം സ്ഥാനാർത്ഥിയായി രംഗത്ത് നിൽക്കുന്ന pv anvar ഒപ്പം കൂടുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഇപ്പോഴും മലപ്പുറം ഡി സി സിക്കും വി എസ് ജോയ്ക്കുമുണ്ടോ?
തീർച്ചയായിട്ടും സുജയ, തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ എത്രമാത്രം വോട്ട് നേടുമോ അല്ലെങ്കിൽ എത്രമാത്രം വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഓരോ മുന്നണിയും ചർച്ച ചെയ്യുക. അതിൽ ആരുടെയൊക്കെ വോട്ടുകൾ നേടാൻ വേണ്ടി കഴിയും, അതൊക്കെ നിർണായകമായി മാറുകയും ചെയ്യും. പ്രത്യേകിച്ച് നിലമ്പൂർ പോലെ പല രീതിയിലുള്ള അല്ലെങ്കിൽ തുല്യ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടയിലാണ് ഇത്തരമൊരു പ്രതികരണം വി എസ് ജോയിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. വി എസ് ജോയി പറയുന്നത് ഇത്തരമൊരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പലതരത്തിലുമുള്ള അല്ലെങ്കിൽ അത്തരം സംഭാഷണങ്ങൾ ഇനിയും തുടരുമല്ലോ, അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിലാണ് അത്തരമൊരു പ്രതികരണം വി എസ് ജോയ് നൽകിയിട്ടുള്ളത്. വി എസ് ജോയ് പറയുന്നത് പിണറായിസത്തിനോടാണുള്ള പോരാട്ടം എന്നുള്ളത് യാഥാർത്ഥ്യം pv anvar തിരിച്ചറിയണം. അതായത് പിണറായിസത്തിനെതിരായി വരുന്ന വോട്ടുകൾ ഭിന്നിച്ചു പോവാനിടയുള്ള സാഹചര്യം ഒഴിവാക്കണം. ഇത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ തുടർന്നിരുന്നു, അല്ലെങ്കിൽ നേരത്തെ തന്നെ പി വി അൻവറുമായി ചർച്ചകൾ നടന്നിരുന്നല്ലോ, അല്ലെങ്കിൽ തുടരുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പ്രതികരണമായി നൽകിയിട്ടുള്ളത്. അതായത് ഇപ്പോഴും ഇത് സംബന്ധിച്ചിട്ടുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ നാമനിർദ്ദേശ പത്രിക അൻവർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പിൻവലിക്കുമോ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അൻവറിന് മാത്രമേ അറിയൂ. എന്തായാലും പിണറായിസത്തിനോടുള്ള പോരാട്ടമാണ് ഇതെന്നുള്ള യാഥാർത്ഥ്യം അൻവർ തിരിച്ചറിയണം എന്നുള്ളതാണ് vs joy പ്രതികരണമായി നടത്തുന്നത്. പക്ഷേ അത് സംബന്ധിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത തേടിക്കൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് vs joy പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അത് യു ഡി എഫ് നേതാക്കളാണ് ഏതു തരത്തിലുള്ള എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ നടത്തിയത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇപ്പോഴും ഇത് സംബന്ധിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് എന്നുള്ളത് vs joy പ്രതികരണം നടത്തുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ, അതായത് പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ല, അടഞ്ഞുവെന്ന് പല മുതിർന്ന നേതാക്കളും പറയുമ്പോഴാണ് V S Joy Malappuram D C C president അത് പൂർണ്ണമായും ഒരു അടഞ്ഞ അധ്യായമല്ല, പരമാവധി വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു, അങ്ങനെ പലരോടും അല്ലെങ്കിൽ കൂടുതൽ വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു, അതിൽ pv anvar കൂടി ഒരു ഭാഗമാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പം ഉണ്ട്. R Roshipal, V S Joy U D എഫിലേക്ക് pv anvar അവസാന ഘട്ടമെങ്കിലും എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. എന്നാൽ pv anvar ഒരു ഫാക്ടർ അല്ല എന്ന മട്ടിൽ അൻവറിന്റെ പേര് പോലും പറയാത്ത ഒരു കൺവെൻഷനാണ് ഇന്നലെ നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടത്. യു ഡി എഫിന്റെ ഒരു വിലയിരുത്തൽ എന്താണ്? നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയമാകുമ്പോഴേക്കും അൻവർ പത്രിക പിൻവലിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുമെന്നുള്ള ഒരു തോന്നൽ യു ഡി എഫിനുണ്ടോ?
സുജയ പാർവതി, ഇതിൽ ഏറ്റവും പ്രധാനമായും പി വി അൻവറിനെ പിന്തുണയ്ക്കുന്നവർ അല്ലെങ്കിൽ പി വി അൻവറിന്റെ പിന്തുണ കിട്ടിയാൽ അത് നന്നാകുമെന്ന വിലയിരുത്തൽ ഇപ്പോഴും യു ഡി എഫിന്റെ പല നേതാക്കൾക്കുമുണ്ട്. കാരണം സർക്കാരിനെതിരെയുള്ള വികാരം അത് വോട്ടായി മാറുമ്പോൾ അത് വിഘടിക്കാനുള്ള സാധ്യത പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉണ്ടാകാനുള്ള പ്രധാനമായ ഒരാശങ്ക. അതുകൊണ്ട് തന്നെയാണ് അൻവർ വരുന്നുണ്ടെങ്കിൽ വരട്ടെ, അപ്പോൾ ആലോചിച്ച് അൻവറിനെ ഒപ്പം കൂട്ടുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായ പ്രകടനം പലരും നടത്തുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ യു ഡി എഫ് എടുത്ത തീരുമാനം, ഔദ്യോഗികമായി എടുത്ത തീരുമാനം, ഇനി പി വി അൻവറുമായി ഒരു ചർച്ചയുമില്ല, അൻവർ ഇങ്ങോട്ട് വരില്ല എന്നാണ്. എന്നാൽ പോലും ചില നേതാക്കളെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം pv anvar സംസ്ഥാന സർക്കാരിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എം എൽ എ പദവി രാജിവെച്ചത്. അങ്ങനെയുള്ള പി വി അൻവറിന് എങ്ങനെയാണ് എൽ ഡി എഫിന് വിജയിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ കഴിയുക, അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ പൂർണ്ണമായും യു ഡി എഫിൽ എത്തിക്കാൻ pv anvar യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന ആവശ്യം വീണ്ടും വീണ്ടും ഉയർത്തുന്നത് അനൌദ്യോഗികമായെങ്കിലും. പക്ഷേ യു ഡി എഫിന്റെ ഔദ്യോഗിക തീരുമാനം അതല്ല. അഞ്ചാം തീയതി വരെ സമയമുണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ. അന്ന് ഒരു പക്ഷേ pv anvar തിരുത്തി യു ഡി എഫിനൊപ്പം ചേർന്നേക്കാം എന്നൊരു കണക്കുകൂട്ടൽ അത് ചില നേതാക്കൾ, യു ഡി എഫിൽ വ്യത്യസ്തമായ ചിന്തകളുള്ള നേതാക്കളാണ്. എന്നാൽ പോലും pv anvar വന്നില്ലെങ്കിലും അതെങ്ങനെ മറികടക്കാം എന്നതിനെ കുറിച്ചുള്ള വളരെ കൃത്യമായ ചർച്ചകൾ ഇന്നലെയും യു ഡി എഫ് യോഗത്തിൽ നടന്നു. pv anvar വന്നില്ലെങ്കിലും കൃത്യമായി വിജയിക്കാനുള്ള ഒരു പദ്ധതി യു ഡി എഫ് നേതൃത്വം ആസൂത്രണം ചെയ്യുകയും ചെയ്തു. നേരത്തെ തന്നെ pv anvar ഒരുപക്ഷെ മത്സരിക്കാമെന്ന് കണക്ക് കൂട്ടിയിരുന്നു എന്ന് ചില നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ കാര്യത്തിൽ പല നേതാക്കളും പലതരത്തിലാണ് അവർ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത്. ഇപ്പോഴും pv anvar യു ഡി എഫിനൊപ്പമുണ്ടെങ്കിൽ നന്നാകും എന്ന് തന്നെയാണ് അവർ കണക്കുകൂട്ടുന്നത്. അതിന്റെ കാരണവും ഇത് തന്നെയാണ്. കാരണം pv anvar ഉന്നയിച്ച രാഷ്ട്രീയം പ്രധാന വിഷയമാക്കി തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. പി വി അൻവറിന്റെ പേര് പരാമർശിക്കാതെ, pv anvar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ മുന്നോട്ട് പോകുമ്പോഴും pv anvar ഉന്നയിച്ച ആ രാഷ്ട്രീയം യു ഡി എഫ് നേതൃത്വം ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പ്രധാന ആയുധം കൂടിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം.
ഈ സാഹചര്യത്തിലാണ് പി വി അൻവറിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നതും പി വി അൻവറിൽ യു ഡി എഫ് നേതൃത്വം പ്രതീക്ഷ അർപ്പിക്കുന്നതും. ജില്ലാ congress കമ്മിറ്റിക്കും ജില്ലാ യു ഡി എഫ് നേതൃത്വത്തിനും വലിയ പ്രതീക്ഷയുണ്ട്. കാരണം അവർക്ക് പി വി അൻവറിന്റെ ജനസ്വാധീനം അറിയാം. കാരണം ഒൻപത് വർഷക്കാലം ഒരു ജനപ്രതിനിധിയായ വ്യക്തി, അതാരായാലും ആ മണ്ഡലത്തിൽ സ്വാഭാവികമായും ആ ബന്ധങ്ങളുണ്ടാകും. ആ ബന്ധങ്ങൾ വോട്ടാക്കി മാറ്റാക്കാനുള്ള മാറ്റാനുള്ള സ്വാധീനമുണ്ടാകും. അതൊക്കെ പി വി അൻവർ ഉപയോഗിക്കുമോ എന്ന ആശങ്ക പ്രാദേശിക നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് പ്രാദേശിക നേതൃത്വം ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു തുറന്ന സമീപനം ഇപ്പോഴും സ്വീകരിക്കുന്നത്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പിണറായിസത്തോടുള്ള പോരാട്ടമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം പ്രത്യേകം എന്തിനാണ് പോരാടുന്നത്, ഒന്നിച്ച് പോരാടിക്കൂടെ എന്ന് vs joy ചോദിക്കുന്നുണ്ട്. അതിനോടുള്ള പി വി അൻവറിന്റെ മറുപടി എന്താണ്? ഇന്നത്തെ ദിവസം അത് വരുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ.